ഖത്തറിലെ ആക്രമണത്തിന് പിന്നാലെ യമനിലും കനത്ത ആക്രമണം നടത്തി ഇസ്രയേൽ. യമൻ തലസ്ഥാനമായ സനയിലും അൽ ജൌഫ് ഗവർണറേറ്റിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 35 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കുമേറ്റു. ഇത് പ്രാഥമിക കണക്ക് മാത്രമാണെന്നും പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും മന്ത്രാലയം അറിയിച്ചു. സനയിലെ അൽ തഹ്രീർ പരിസരത്തെ വീടുകൾ, നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള 60-ാം സ്ട്രീറ്റിലെ ഒരു മെഡിക്കൽ സ്ഥാപനം, അൽ ജൌഫിന്റെ തലസ്ഥാനമായ അൽ ഹസ്മിലെ ഒരു സർക്കാർ കോമ്പൗണ്ട് എന്നിവയുൾപ്പെടെ സാധാരണക്കാർ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നതെന്ന് മന്ത്രാലയം പറഞ്ഞു. ഹൂതി നിയന്ത്രണത്തിലുള്ള അൽ മസിറ TV report പ്രകാരം സനായുടെ തെക്ക് പടിഞ്ഞാറുള്ള ആരോഗ്യ മേഖലയിലെ ഒരു മെഡിക്കൽ സ്ഥാപനത്തിന് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ ജെറ്റുകൾക്ക് നേരെ തങ്ങളുടെ ഭൂതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചെന്നും ഇതോടെ ചില ഇസ്രയേൽ ജെറ്റുകൾ ആക്രമണം നടത്താതെ മടങ്ങിയെന്നും ഹൂതി സൈനിക വക്താവ് യഹ്യാസരി പറഞ്ഞു. ഇസ്രയേലിന് നേരെ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയാണ് യമനിലെ ആക്രമണമെന്ന് IDF പ്രതികരിച്ചു. ബോംബാക്രമണം നടത്തിയത് യമൻ പ്രസിഡന്റിന്റെ കൊട്ടാര സമുച്ചയത്തിലെ സൈനിക കേന്ദ്രങ്ങളിലാണെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. തലസ്ഥാനമായ സനായിലെ പവർ പ്ലാന്റ്, ഗ്യാസ് സ്റ്റേഷൻ എന്നിവയ്ക്ക് ഉൾപ്പെടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച് രാഷ്ട്ര നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ ഹമാസ് കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് രാഷ്ട്ര നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അനേകം ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഖത്തറിന് പുറമെ കഴിഞ്ഞ 24 മണിക്കൂറിൽ Tunisia, Lebanon, Syria, Gaza, Yemen എന്നിവിടങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തി. ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ച് 12 തവണയാണ് ഇസ്രയേൽ doha യിൽ ആക്രമണം നടത്തിയത്. അമേരിക്കയുമായി വരും ദിവസങ്ങളിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യാനിരിക്കെയാണ് ഇസ്രയേൽ ആക്രമണം. ആക്രമണത്തിൽ ഹമാസ് നേതാക്കളായ Khalil al Hayya, Khaled Mishal, Sahar Jabarin എന്നിവർ രക്ഷപ്പെട്ടെങ്കിലും ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമ്മാം അൽ ഹയ്യ, ഖലീലിന്റെ ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലുബാദ് എന്നിവർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റേത് ഭീരുത്വപൂർണമായ ആക്രമണമെന്നാണ് ഖത്തർ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ താമസ സ്ഥലങ്ങൾ, ഹമാസ് നേതാക്കളുടെ വീടുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഖത്തർ സ്ഥിരീകരിച്ചു. അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യ, UAE എന്നിവരും doha ആക്രമണത്തിൽ അപലപിക്കുകയും ഇസ്രയേൽ അധിനിവേശം തുടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല, പകരം യുദ്ധം തുടർന്ന് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. തുർക്കി വിദേശകാര്യ സെക്രട്ടറിയാണ് ഇക്കാര്യം പറഞ്ഞത്. തുർക്കിയുടെ ഭരണപക്ഷ പാർട്ടിയുടെ വക്താവ് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയത് പ്രാകൃതമായ തീവ്രവാദ പ്രവർത്തനമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയ്ക്ക് മേലുള്ള കടന്നുകയറ്റവുമെന്ന് UN chief Antonio Guterres പ്രതികരിച്ചു. ആക്രമണത്തിൽ പോപ്പ് ലിയോ അപലപിച്ചു. ഇറാൻ, ജോർദാൻ, സിറിയ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളും ആക്രമണങ്ങളിൽ അപലപിച്ച് പ്രസ്താവനയിറക്കി. രാഷ്ട്ര നേതാക്കൾക്ക് പുറമെ സമൂഹ മാധ്യമങ്ങളിൽ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ക്രൂരമായ ആക്രമണമെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതികരണം. ഖത്തർ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അനുച്ഛേദം 7 പ്രകാരം പ്രശ്നപരിഹാരവും സമാധാനവും രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ മൂലക്കല്ലാണെന്ന് എക്സിൽ കുറിച്ചു. ഇസ്രയേൽ പലസ്തീൻ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിനെതിരെയുള്ള ഇസ്രയേൽ നീക്കം പ്രശ്നങ്ങൾ അധികരിക്കാനിടയാക്കുമെന്നും ആളുകൾ അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിന് മുമ്പായി അറിയിപ്പ് നൽകിയിരുന്നതായും US president Donald Trump പറഞ്ഞു. എന്നാൽ അമേരിക്കയുടെ ഈ വാദത്തെ ഖത്തർ തള്ളുകയായിരുന്നു. ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് അറിയിപ്പ് ലഭിച്ചതെന്നും ഖത്തർ വ്യക്തമാക്കി. News desk, Keralakaumudi.